രഹസ്യമായി സ്വതക്ക ചെയ്യണം എന്ന് ഉസ്താദുമാരും മറ്റും പറയുകയും ശേഷം എല്ലാം പരസ്യമായി മൈക്കിൽ കൂടി വായിച്ചു കേൾപ്പിക്കുകയും ചെയ്യും. ഇതെങ്ങനെയാണ് ഉസ്താദെ ശരിയാകുക? ഇതിന് കൂലി കിട്ടുമോ? ചോദിച്ചിരിക്കുന്നത് ഹംസക്കുട്ടിയാണ്, ചേറ്റുവ നിന്നും.
രഹസ്യമായി സ്വതക്ക ചെയ്യുക എന്ന് പറയുമ്പോൾ പേര് പറയാതെ രഹസ്യമായി സ്വതക്ക ചെയ്യുക എന്നതാണ്. പക്ഷേ ചില സ്ഥലത്തൊക്കെ പള്ളികളിൽ കണക്ക് ശേഖരിക്കുക, സംഘടനയ്ക്ക് വേണ്ടിയിട്ട് കണക്കെഴുതി തിട്ടപ്പെടുത്തി വെക്കുക, ഇതിനൊക്കെ വേണ്ടിയിട്ട് ചിലപ്പോൾ പേര് വായിക്കേണ്ടി വരും, പറയേണ്ടി വരും. ഇതൊന്നും കൂടാതെ ഒരു പാവപ്പെട്ടവനാണ് ഒരു കാര്യത്തിന് വേണ്ടി അയ്യായിരം രൂപ പള്ളിക്ക് കൊടുത്തത്. വലിയ വലിയ പണക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്, അവരാരും അനങ്ങുന്നില്ല. അപ്പോൾ ഈ പാവപ്പെട്ടവൻ്റെ പേര് അയ്യായിരം രൂപ എന്ന് ഉസ്താദിന് ധൈര്യമായിട്ട് പറയാം. എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ കൊടുത്തെങ്കിൽ ഈ ഇരിക്കുന്ന ആളുകളൊക്കെ കൊടുക്കണ്ടേ എന്നറിയാൻ വേണ്ടി ഒരു പ്രചോദനത്തിന് വേണ്ടി പറയാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലാതെ എൻ്റെ പേര് പറഞ്ഞത് ശരിയായില്ല, ഞാൻ വരുന്നതിന് മുമ്പ് പറഞ്ഞു പോയി, ഞാൻ വന്നതിന് ശേഷം പറഞ്ഞില്ല, വീട്ടുപേര് പറഞ്ഞത് ശരിയായില്ല, നല്ല നീളത്തിൽ പറഞ്ഞില്ല, വ്യക്തമായിട്ട് പറഞ്ഞില്ല, ഉച്ചത്തിൽ പറഞ്ഞില്ല, ഇതൊക്കെ പ്രശസ്തിക്ക് വേണ്ടിയുള്ളതാണ്. അത് പ്രതിഫലം കിട്ടൂല. ആ ഒരു ചിന്ത മാറ്റിയിട്ട് അല്ലാത്ത രീതിയിൽ ഇങ്ങനെ പേര് വന്നു പോകുമ്പോൾ മനസ്സിൻ്റെ അകത്തത് കടന്നു പിടിക്കാതെ, പേര് ജസ്റ്റ് ഒന്ന് വന്നു പോയി, കാരണം അത് പള്ളിയുടെ പൈസ ആകുമ്പോൾ അതിന് കണക്ക് വേണം, ആരാണ് അഞ്ഞൂറ് കൊടുത്തതെന്ന് അവർക്ക് അറിയണം, സംഘടനയുടെ പൈസ ആകുമ്പോൾ ആരാണ് ആയിരം കൊടുത്തതെന്ന് അറിയണം. അതിന് വേണ്ടിയിട്ട് പേര് പറയാം. ആ പേര് കേൾക്കുമ്പോൾ മനസ്സിൽ എന്ത് തോന്നരുത്, ആ എൻ്റെ പേര് വായിച്ചല്ലോ, വലിയ ഉഷാറായി, അപ്പോൾ അടുത്ത വർഷം എനിക്ക് കുറച്ചുകൂടെ കൂടുതൽ കൊടുക്കണം, എനിക്ക് നല്ല പേരെടുക്കണം, അങ്ങനെ ചിന്ത മനസ്സിൽ വരാൻ പാടില്ല. വരുമെങ്കിൽ അവരോടൊക്കെ പറയണം രഹസ്യമായ സ്വതക്ക. ഒരു സഹോദരൻ അങ്ങനെ പറഞ്ഞാൽ മതി. കാരണം അത് പേര് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലൊരു അഹങ്കാരം വരും. അങ്ങനെ അസുഖമുള്ളവരാണെങ്കിൽ ഒരിക്കലും ആ പേര് പരസ്യമായിട്ട് പറയാൻ പാടില്ല, പറയിപ്പിക്കാനും പാടില്ല. എത്ര കണക്ക് വേണമെങ്കിലും ഒരു സഹോദരൻ എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ആ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടണം. കാരണം എല്ലാവരും അറിയുമ്പോൾ പ്രതിഫലം കുറയുന്നതല്ല, എവൻ്റെ മനസ്സിൽ തോന്നുന്ന അനുസരിച്ചാണ് പ്രതിഫലം കുറയുക. എവൻ്റെ മനസ്സിലാ കുഴപ്പമില്ല, എന്നെക്കുറിച്ച് ആൾക്കാർക്ക് ഒരു ധാരണ വന്നല്ലോ, അങ്ങനെ തോന്നിയാൽ പ്രതിഫലം കുറയും. അപ്പോൾ ആ തോന്നൽ വരാതിരിക്കാൻ വേണ്ടി അത് ഒഴിവാക്കുക. അല്ലാതെ ഒരിക്കലും ഈ സദസ്സിൽ ഇങ്ങനെ പറഞ്ഞു പോയി, പള്ളിയിൽ ഇങ്ങനെ പറഞ്ഞു പോയി, കമ്മിറ്റിയിൽ ഇങ്ങനെ പറഞ്ഞു പോയി എന്നത് എന്നതുകൊണ്ട് നിൻ്റെ പ്രതിഫലം കുറയൂല, സ്വതക്കയുടെ കൂലി കുറയൂല. മനസ്സിൽ തോന്നുന്ന അനുസരിച്ചിട്ടാണ് കുറയുക. എസ്.